പി ശാഖയ്ക്കകത്ത് പീഡിപ്പിക്കപ്പെട്ട കഥകൾ പറഞ്ഞുകൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്തിട്ട് അതിന്റെ പ്രതിയെ കാലം വരെ പിടിച്ചോ? ആ പ്രതിയെ പിടിക്കാൻ ആവശ്യമായ നടപടികളിലേക്ക് പോയോ? അത് വിസ്മരിക്കപ്പെടും. ഇന്ന് ഈ ആത്മഹത്യയും ആത്മഹത്യാ ശ്രമവും ഉണ്ടായിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ നമ്മൾ വീണ്ടും ചർച്ച ചെയ്യില്ലായിരുന്നു. അത് കൃത്യമായ സംരക്ഷണ കവചം അതിന് ഒരുക്കി കൊടുക്കാൻ, ആ ആത്മഹത്യ കാര്യത്തിന് ഒതുക്കി കൊടുക്കാൻ ഇന്നത്തെ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. അവിടെയാണ് നേരത്തെ അജിംസ് ചോദിച്ച ചോദ്യം, ഇതിനകത്തേക്ക് ഈ മാഫിയ ബന്ധങ്ങൾക്ക് ഇതിനൊക്കെ സംരക്ഷണം കൊടുക്കുന്ന എന്തെങ്കിലും ഒരു സർക്കാർ സംവിധാനം ഉണ്ടാവണ്ടേ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരമാണിത്. ആരും ശിക്ഷിക്കപ്പെടുന്നില്ല, ആർക്കെതിരെയും കേസ് വരില്ല, ഞങ്ങൾ ഇതിനകത്ത് ആയിക്കഴിഞ്ഞാൽ എന്നൊരു ക്വസ്റ്റ്യൻ എന്നൊരു കാര്യം അവരുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭരിക്കുന്നത് പോലെ തന്നെയാണ് ഇതിനകത്ത് നിന്നാൽ എന്ന ഒരു സാഹചര്യം. രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ ആ ആത്മഹത്യ ചെയ്ത സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹിച്ച നേരത്തെയുള്ള ആർ എസ് എസിന്റെ പ്രവർത്തകന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ മണ്ണ് മാഫിയക്കെതിരെ പറയും, മണ്ണ് മാഫിയയാണ് ഇതിന് കാരണക്കാരൻ എന്ന് പറഞ്ഞാൽ അതിന് സംരക്ഷണം ഒരുക്കേണ്ടത് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് അല്ലേ? സർക്കാരിന് ഒരു ദേശ ഒരു ക്രിമിനൽ കാര്യങ്ങൾ ചെയ്യുന്ന മാഫിയകളാണ് ഈ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്, എനിക്കതിനപ്പുറത്തേക്ക് ചിലത് തുറന്നു പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചാൽ അദ്ദേഹത്തിന് സമ്മർദ്ദമുണ്ടാക്കുന്നവരെ ഇല്ലാതാക്കാൻ, അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കാൻ യഥാർത്ഥത്തിൽ ഒരു ഭരണ സംവിധാനം ഇവിടെ വേണ്ടേ? അതിനല്ലേ നമ്മൾ ടാക്സ് അടയ്ക്കുന്നത്. ഒരാൾക്ക് ജനാധിപത്യ ലോകത്ത് ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അതിന് സംരക്ഷണം കൊടുക്കേണ്ട ഒരവസ്ഥ ഗവൺമെന്റ് ഭാഗത്തുണ്ടാവണം. എന്നാൽ ആ സംരക്ഷണം കൊടുക്കാനുള്ള സാഹചര്യം ഇവിടെ ഇല്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രഷർ കൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്തത്, സമ്മർദ്ദം കൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്തതെന്ന് ഒരു മുൻ ആർ എസ് എസ്സുകാരൻ പറയുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സമ്മർദ്ദത്തിന് സമ്മർദ്ദത്തിനോട് ചേർന്ന് നിൽക്കാനാണ് ഭരണ സംവിധാനം, ആഭ്യന്തര സംവിധാനം നിൽക്കുന്നത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ആത്മഹത്യ ചെയ്തവനും അവന്റെ കുടുംബത്തിനും പോയി ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നൊരു മെസ്സേജ് ഈ കാര്യത്തിൽ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. അത് ഗവൺമെന്റ് തിരുത്തണം. പിന്നെ രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല.
ശരി,
ആത്മീയ പഠനം കൊണ്ടാണ് എന്നൊന്നും പറയുന്നതിലേക്കൊന്നും അതിൽ ഒരർത്ഥവുമുണ്ട് എന്ന് തോന്നില്ല. ഈ അടുത്ത കാലത്താണ് എത്രയോ കാലമായി ഹിന്ദു സമൂഹം എന്ന് പറയുന്ന ആളുകൾ അവരുടെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിക്കകത്ത് ജീവിച്ച് മുത്തശ്ശിയിൽ നിന്നും മുത്തച്ഛനിൽ നിന്നും അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും കിട്ടിയ ഉപദേശ നിർദ്ദേശങ്ങളും അവരുടെ സോഷ്യലൈസേഷൻ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ഈ സമൂഹത്തിലേക്ക് വന്നത്. അല്ലാതെ ഏതെങ്കിലും ആരെങ്കിലും ആധുനിക കാലത്തെ ആത്മീയവൽക്കരണത്തിന്റെ ഭാഗമാണെന്നും ദയവ് ചെയ്ത് പറഞ്ഞ് പഠിപ്പി ഈ സമൂഹം എത്രയോ കാലമായി ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അതിന് ഏതെങ്കിലും കണക്കിൽ ഇങ്ങനെ ഹിന്ദുക്കൾ ഇത്ര ആത്മഹത്യ ചെയ്യുന്നു, ക്രിസ്ത്യാനികൾ ഇത്ര ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതൊന്നും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരു രാഷ്ട്രീയ എനിക്കതിൽ പ്രയാസം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പൊതുപ്രവർത്തകരിൽ ആത്മഹത്യാ പ്രവണത കുറവായിരുന്നു. നമുക്ക് നേരത്തെ എടുത്തു കഴിഞ്ഞാൽ ബിസിനസ്സുകാരിൽ ആത്മഹത്യ ഉണ്ടായിരുന്നു, മറ്റെല്ലാ സമൂഹത്തിന്റെ ഭാഗങ്ങളിലും ആത്മഹത്യ ഉണ്ടായിരുന്നു. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ നേരിട്ട് നിരന്തരമായി ഇടപെടുന്ന പൊതുപ്രവർത്തകർക്ക് ആത്മഹത്യാ പ്രവണത കുറവായിരുന്നു. കാരണം അവർ ജീവിതത്തിൽ മറ്റുള്ളവന്റെ പ്രശ്നങ്ങൾ നിരന്തരമായി കാണുമ്പോൾ തന്റെ പ്രശ്നങ്ങളെ മാറ്റിവെക്കാനും തന്റെ പ്രശ്നങ്ങളുമായി തുലനം ചെയ്യുമ്പോൾ തന്റെ പ്രശ്നം ഒന്നുമല്ല എന്ന് തിരിച്ചറിയാനും അതിനേക്കാൾ വലിയ പ്രശ്നം സമൂഹത്തിലുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ അവന് ആത്മഹത്യയിലേക്ക് പോകേണ്ട സാഹചര്യമില്ലായിരുന്നു. എന്നാൽ അതിന്റെ അപ്പുറത്തേക്ക് ഇന്ന് പൊതുപ്രവർത്തകർ ആത്മഹത്യ ചെയ്യുന്നുണ്ട് എങ്കിൽ അതൊരു പഠന വിധേയമാക്കേണ്ട കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല, ജാതിക്കും മതത്തിനും അപ്പുറം.
ശരി, ഞാൻ മടങ്ങി.